നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലവും ഒരു പഴയ വീടുമാണ്. ഇത് കൂടാതെ തന്നെ അതിലൊരു ഔട്ട് ഹൗസും വരുന്നുണ്ട്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. കാർ പാർക്കിങ്ങിനുള്ള സ്പേസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കോമ്പൗണ്ടിലായിട്ട് മാവ്, പ്ലാവ്, കവുങ്ങ്, തെങ്ങ് തുടങ്ങിയ എല്ലാവിധ ഫലവൃക്ഷങ്ങളും വരുന്നുണ്ട്. ഈ ഇതിന് മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിൻ്റെ വില മാത്രമാണ് കണക്കാക്കുന്നത്, വീടിന് വില കണക്കാക്കുന്നില്ല. താഴത്തെ ഫ്ലോറിൽ രണ്ട് bedroom, living area, sit out, dining, puja room, കിച്ചണൊക്കെയാണ് വരുന്നത്. ഇത് കൂടാതെ തന്നെ രണ്ട് ചെറിയ മുറികൾ കൂടി ഈ വീട്ടിൽ വരുന്നുണ്ട്. മുകളിലത്തെ നിലയിൽ ഒരു ബെഡ്റൂം, ഒരു ബാൽക്കണിയൊക്കെയാണ് വരുന്നത്. ഒരു ഡ്രസ്സിങ് ഏരിയയും വരുന്നുണ്ട്. പരമ്പരാഗതമായ രീതിയിൽ പണി കഴിപ്പിച്ച വീട് ആഗ്രഹമുള്ളവർക്ക് ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. കുടിവെള്ളത്തിനായിട്ട് കിണറാണ് വരുന്നത്. thrissur ജില്ലയിലെ ആലപ്പാട് കുണ്ടോളിക്കടവ് എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. മുപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും കൂടി പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് എൺപത് ലക്ഷം രൂപയാണ്. വില നെഗോഷ്യബിൾ ആണ്. നമ്മുടെ വീഡിയോസ് കാണുന്നവർ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.